Hi friends, welcome back to channel. അപ്പോൾ എന്തൊക്കെയാണ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടാവും അല്ലേ? അപ്പോൾ നമ്മളിവിടെ സുഖമായിട്ടിരിക്കണേ. അപ്പോൾ ഇതാ നമ്മൾ എന്നത്തെയും പോലെ നമ്മൾ അടുപ്പൊക്കെ ഒന്ന് തീ പിടിപ്പിച്ചെടുക്കുകയാണ്. നല്ല രീതിയിൽ കത്തി പിടിക്കുന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ടാണ് കേട്ടോ നമ്മൾ തീയെല്ലാം പിടിപ്പിക്കുന്നത്. അപ്പോൾ അത് ആദ്യം തന്നെ ഒരു പേപ്പറാണ്ട് കത്തിച്ചിട്ടിട്ട് ഒന്ന് ചൂട് പിടിപ്പിക്കുകയാണ്. എന്നിട്ട് പിന്നെ ഓലക്കൊടിയൊക്കെ ഇട്ടിട്ടൊന്ന് കണലൊക്കെ വരുത്തുന്നുണ്ട്. അതിന് ശേഷമാണ് കേട്ടോ നമുക്ക് അടുപ്പിൽ എന്തെങ്കിലും ഒന്ന് വെച്ച് കൊടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങോട്ട് പുക തള്ളും. അപ്പോൾ നമ്മുടെ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. നിങ്ങൾക്ക് വീഡിയോ എല്ലാം കണ്ട് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ഇതുവരെ നമ്മുടെ വീഡിയോ എല്ലാം കണ്ടിട്ട് കമൻറ്റ് ചെയ്തവർക്കും സപ്പോർട്ട് ചെയ്തവർക്കൊക്കെ ഒരുപാട് നന്ദി. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമ്മുടെ കൂടെ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് നമുക്ക് വീഡിയോക്ക് പോവാം. അടുപ്പിൽ വേഗം കണലൊക്കെ വരാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചകിരിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചകിരിമ തീ പിടിച്ചാൽ പിന്നെ പെട്ടെന്നൊന്നും കേടില്ല കേട്ടോ. അപ്പോൾ അതാ ഞാൻ ചായക്കുള്ള വെള്ളം നമ്മൾ കുടുക്കയിലാക്കി വെച്ചിട്ടുണ്ട്. അത് അടുപ്പിൽ വെച്ച് കൊടുത്ത്. ഇത് ഇന്നലത്തെ വീഡിയോ ആണ് കേട്ടോ. ഇന്നലെ നമുക്കൊരു ഉച്ചയ്ക്ക് ആകുമ്പോഴാണ് ഗ്യാസ് കിട്ടിയത്. അതിന് മുന്നേ തന്നെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. രാവിലത്തെ പണികളും ഉച്ചക്കലത്തെ പണികളും എല്ലാം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഗ്യാസ് വന്നത്. ഗ്യാസ് കിട്ടിയതിൻ്റെ ഒരു സന്തോഷത്തിൻ്റെ സൗണ്ടിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റണുണ്ടാവും. പിന്നെ നമ്മളിന്ന് രാവിലത്തെ കടിയായിട്ട് നമ്മൾ അരിപ്പൊടി ദോശയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ അതാ ഞാൻ 2 ഗ്ലാസ് പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ചായക്കുള്ള വെള്ളമൊക്കെ ഒന്ന് തിളച്ചാകുമ്പോഴേക്കും ദോശയ്ക്കുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും നമ്മുടെ ചായയുടെ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചായപാത്രത്തിൽ കുറച്ച് പൊടിയും ചായപ്പൊടിയും പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് നമുക്ക് ആ തിളച്ച വെള്ളത്തിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുത്താൽ ചായ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് വേറെ വെച്ച് തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞങ്ങൾ തിളപ്പിക്കാറില്ല കേട്ടോ ഗ്യാസ് കഴിഞ്ഞാൽ. ഇത് നമുക്ക് 2 നേരത്തിനുള്ള ചായയാണ് കേട്ടോ. 2 നേരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാലിച്ചായ കുടിക്കണവരുണ്ടാവുമല്ലോ. അപ്പോൾ കാലിച്ചായക്കും പിന്നെ നമുക്ക് കടിയൊക്കെ കഴിക്കുമ്പോൾ അതിലേക്ക് കുടിക്കാനുള്ള ചായയാണ് കേട്ടോ. രാവിലെ കാലിച്ചായ എന്ന് പേര് പറയുമെങ്കിലും കാലിച്ചായ കുടിക്കാനൊക്കെ ഇഷ്ടമല്ല കേട്ടോ. നമുക്ക് എന്തെങ്കിലും കടിയായിട്ട് വേണം. ബേക്കറി ഇല്ലാണ്ട് ഞാൻ ചായ കുടിക്കില്ല. ഇപ്പോൾ വൈകിട്ടാണെങ്കിലും അതേ കടി ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ ചായ കുടിക്കുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ അത് ഞാനങ്ങോട്ട് ഒഴിവാക്കാറാണ്. അപ്പോൾ ഉമ്മാക്ക് എന്തായാലും ചായ വേണം. അപ്പോൾ ഉമ്മാക്ക് അവൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഉമ്മാക്ക് അവൽ ഇരിക്കണുണ്ട്. പിന്നെ ബിസ്ക്കറ്റ് എന്തോ ഇരിക്കണുണ്ട്. ബിസ്ക്കറ്റൊക്കെ വലിയ ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ ചായ ഒഴിവാക്കി. അപ്പോൾ അത് നമ്മൾ ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പാന് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ആ റിങ് വെച്ചിട്ടുണ്ടെങ്കിൽ ചൂട് പിടിക്കാൻ കുറച്ച് പണിയാണ് കേട്ടോ. പിന്നെ അതൊരു ചെരിവൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനതെടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ചെരിച്ച് വെക്കുന്നുണ്ട്.
ഇനി നമ്മൾ സാമ്പാറാണ് കേട്ടോ വെക്കണത്. സാമ്പാർ നമ്മൾ ഉച്ചക്കൽക്കാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പരിപ്പ് വേവിച്ചെടുക്കുകയാണ്. ഞാൻ ആദ്യം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ പരിപ്പ്. നമ്മൾ ദോശയ്ക്ക് ചട്നിയാണ് കേട്ടോ ഉണ്ടാക്കണത്. ഞാൻ ആദ്യം പരിപ്പ് വേവിക്കാൻ വെച്ചിട്ട് പിന്നെ ചട്നിക്ക് അരക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ആദ്യം നമുക്ക് പരിപ്പ് വേവിച്ചെടുക്കാം. ഞാൻ പരിപ്പ് ആദ്യം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മൾ കുക്കറിൽ വെക്കുമ്പോൾ കുറച്ച് വിസിലൊക്കെ അടിച്ചാൽ വേവുമല്ലോ. ഇത് അടുപ്പിൽ വെച്ചിട്ടാണെങ്കിൽ നമുക്ക് കുറേ സമയം കെടുത്തി വേവിക്കേണ്ടി വരും. അപ്പോൾ പിന്നെ കുറച്ച് സമയം വെള്ളത്തിലിട്ടതാണ് കേട്ടോ, പെട്ടെന്ന് വെന്തോട്ടെ വെച്ചിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് പരിപ്പ് ഇട്ടുള്ളൂ, അങ്ങോട്ട് മാറ്റി വെച്ച്. ചട്ടി ചെറുതാണല്ലോ, അപ്പോൾ പിന്നെ വല്ലാതെ പരിപ്പ് ഇട്ടിട്ട് കുറുകി കഴിഞ്ഞാൽ പ്രശ്നമാവും. അപ്പോൾ പിന്നെ ഇതാ അതിലേക്ക് സവാള ഒരു ഇത്തിരി വലിയ കഷ്ണമായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ തക്കാളിയുണ്ട്, 2 തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതെല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ട് ഈ പരിപ്പിൻ്റെ കൂടെ ഇട്ടിട്ടാണ് കേട്ടോ വേവിക്കാറ്. പരിപ്പിൻ്റെ കൂടെ തന്നെ കഷ്ണം എല്ലാം ഇട്ടിട്ട് ഒരുമിച്ചിട്ട് വേവിച്ചെടുക്കുന്നവരുണ്ട് കേട്ടോ, സാമ്പാർ വെക്കുന്നവരുണ്ട്. ഞാനിങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. ആദ്യം പരിപ്പ്, തക്കാളി, സവാള എല്ലാം കൂടി ഒന്ന് വേവിച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കും. സാമ്പാർ വെക്കുന്ന സമയത്ത് പരിപ്പൊന്നും അതിലങ്ങനെ കാണാറില്ല കേട്ടോ. അതൊക്കെ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടാണ് പിന്നെ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കാറുള്ളൂ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഉടയ്ക്കണ സംഭവങ്ങളൊക്കെ ആദ്യം ഒന്നങ്ങോട്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ പാകത്തിന് അത് വേവാനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ നമ്മൾ ദോശ ഉണ്ടാക്കൽ കഴിഞ്ഞിട്ടുണ്ട്, അടുപ്പിൽ കൊണ്ടുപോയി വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ അതങ്ങനെ കിടന്ന് വെന്തോളും. സാമ്പാറിക്കുള്ളെല്ലാം റെഡിയാക്കിയിട്ട് പിന്നെ ചട്ടിയൊക്കെ എടുത്ത് പോയപ്പോഴേക്കും ദോശ ഉണ്ടാക്കിയിട്ട് ഞാനിങ്ങോട്ട് പോകുന്നതോട് കൂടിയിട്ട് തീയും കൂടെ പോന്നിട്ടാ. അപ്പോൾ അതിൽ വിറകും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്തിട്ട് ഒന്ന് ഓതി വീർപ്പിച്ചിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി അതൊന്ന് കത്തിപ്പിടിച്ചോളും. സാമ്പാർ പരിപ്പാണല്ലോ, അതൊന്നിങ്ങനെ കുറച്ച് സമയം എടുക്കും ഒന്ന് വെന്ത് കിട്ടാനായിട്ട്. ഇനി നമുക്ക് ഈ ഒരു സമയം കൊണ്ട് സാമ്പാറിക്കുള്ള കഷ്ണങ്ങളൊക്കെ ഒന്ന് വേഗം റെഡിയാക്കി എടുക്കുക. അപ്പോൾ ഫ്രിഡ്ജിലാണ് കേട്ടോ കഷ്ണങ്ങളൊക്കെ ഇരിക്കണത്. അതൊക്കെ ഒന്ന് നമുക്ക് ഏതൊക്കെ എടുക്കേണ്ടതെന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ ഇതാ സാമ്പാറിക്കുള്ള കഷ്ണങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. കുറച്ച് വെണ്ടക്ക ഇരിക്കുന്നുണ്ട്, ഒരു കഷ്ണം മത്തുണ്ട്, പിന്നെ കുമ്പളങ്ങ കഷ്ണമുണ്ട്, പിന്നെ ചെറിയ 2 വഴുതനങ്ങയുണ്ട്. അതൊക്കെ ഇട്ടിട്ട് നമുക്ക് സാമ്പാർ കഷ്ണം വേഗം കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ മത്തയുടെ കഷ്ണം ഇത്രയും വലുത് വേണ്ട, അപ്പോൾ ഞാനതിൻ്റെ പകുതിയായിട്ട് എടുത്തുള്ളൂ. പിന്നെ നമ്മൾ തോലോടെ ഇടും കേട്ടോ. ഞാൻ മത്തങ്ങക്ക് സാമ്പാറിൽ തോല് കളയേണ്ട ആവശ്യമില്ല. നമ്മൾ ഈ തോല് മാത്രം ഇട്ടിട്ട് തോരൻ വെക്കണവരൊക്കെ ഉണ്ടല്ലോ, നല്ല ടേസ്റ്റാണ് അത്ര. ഞാൻ ഇതുവരെ വെച്ചിട്ടില്ല കേട്ടോ. നമ്മൾക്ക് തോല് കിട്ടാറില്ല, തോല് കൊടുക്കാൻ അങ്ങോട്ട് ഇടുന്നതുകൊണ്ട് തന്നെ തോല് ചെത്തേണ്ട ഒരു ആവശ്യമില്ലല്ലോ. അപ്പോൾ അതങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാറാണ്. പിന്നെ ഉപ്പേരിക്കായിട്ട് കുറച്ച് പയർ ഇരിക്കുന്നുണ്ട്. പയർ കുറേ വാടി തുടങ്ങിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എടുക്കാതായിട്ട് ബീട്രൂട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതെടുക്കും. അങ്ങനെയൊക്കെ ആയിട്ട് പയർ ഒന്ന് വാടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് വേഗം എടുത്ത് തീർക്കാമല്ലോ എന്ന് വിചാരിച്ച്.
സാമ്പാറിക്കുള്ള കഷ്ണമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വെച്ചതിന് ശേഷം ഞാൻ ചട്നിക്കുള്ള തേങ്ങ ഒന്ന് അരച്ചെടുക്കുകയാണ്. അതിൽ നല്ല പഴുത്ത മുളകൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ അരക്കണത്. പിന്നെ ഒരു ചെറിയ കഷ്ണം സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ ഇഞ്ചി ഇടാം കേട്ടോ, ഞാൻ ഇഞ്ചിയൊന്നും ഇട്ടിട്ടില്ല, പെട്ടെന്ന് അങ്ങനെ അരച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതാ തേങ്ങ ഒക്കെ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് അരച്ചെടുത്തിട്ട് നമുക്ക് അപ്പോഴേക്കും നമ്മുടെ പരിപ്പൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് നമുക്ക് ഇറക്കി വെക്കാം. കണ്ടില്ലേ, നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വെറുതെ ഇങ്ങനെ അടുപ്പിൽ വെച്ചിട്ട് ഒന്നിങ്ങനെ ഇളക്കി ഉടക്കണം കേട്ടോ. അത് കുക്കറിലാണെങ്കിൽ നമ്മൾ ഉടക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത് തന്നെ അങ്ങനെ ഉടഞ്ഞോളും. അപ്പോൾ അതിനി നമ്മളത് മാറ്റി വെച്ചിട്ട് നമ്മൾ എന്താണ് ചട്നി ഒന്ന് തൂമിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ചട്ടിയിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കടുക്, വേപ്പില എല്ലാം ഇട്ടിട്ട് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള നമ്മുടെ തേങ്ങ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അതാ ചട്നിയൊക്കെ എടുത്തിട്ട് അടുപ്പിൽ നിന്ന് മാറ്റി വെച്ചിട്ട് നമ്മൾ പരിപ്പ് വേവിച്ച് വെച്ച ചട്ടി എടുത്തിട്ട് പിന്നെയും കയറ്റി വെക്കുകയാണ് കേട്ടോ. നമുക്ക് അതിലേക്കുള്ള മസാല ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ അതാ പരിപ്പൊക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച കഷ്ണം ഇട്ട് കൊടുക്കുകയാണ്. കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ അതിലേക്ക് സാമ്പാർ പൊടിയാണ് ഇട്ടിട്ട് കൊടുക്കുന്നത്. സാമ്പാർ പൊടി ഞാൻ കുറച്ചധികം തന്നെ ഇട്ട് കൊടുക്കാറുണ്ട്. പിന്നെ നമ്മൾ പരിപ്പ് വേവിക്കുമ്പോൾ തന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ മഞ്ഞൾപ്പൊടിയുടെ ആവശ്യമില്ല. ഒരു എരിവിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മുളക് പൊടിയാണ് കേട്ടോ പിന്നെ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ പുളി ഒഴിച്ചിട്ടില്ല, ഞാനതിന് പകരം കുടംപുളിയാണ് ഇട്ട് കൊടുക്കുന്നത്. സാമ്പാർ വെക്കുമ്പോൾ ഞാൻ പെട്ടെന്നൊക്കെ ഒന്ന് വെക്കുമ്പോൾ കുടംപുളി ഇട്ട് കൊടുക്കാറുണ്ട്, നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അതിനിടയിൽ നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ചട്നിയും ദോശയും ഒക്കെ കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ചായ കുടിച്ച പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കാനുണ്ടായിരുന്നു. അധികം പാത്രമൊന്നുമില്ല കേട്ടോ, കുറച്ച് പാത്രമുള്ളൂ. അപ്പോൾ അതൊക്കെ കഴുകി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടുത്ത പണിയൊക്കെ നോക്കാമല്ലോ. ഇനി നമ്മൾ പയറുപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് പയറൊക്കെ ഒന്ന് വേഗം കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ കുറേ പയറങ്ങനെ കേടായി പോയിട്ട് അപ്പോൾ നല്ലത് മാത്രം നമ്മൾ തിരഞ്ഞെടുത്തിട്ട് വേഗം ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ പയറുപ്പേരി കൂടെ ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ സാമ്പാറൊക്കെ ഒന്ന് തൂമിച്ചിട്ട് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ചോറ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ സാമ്പാർ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ പയറുപ്പേരി ഉണ്ടായിരുന്നു. പിന്നെ പപ്പടം പൊരിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ മുറിച്ചിട്ടാണ് കേട്ടോ പൊരിച്ചത്. അത് എന്തോ അങ്ങനെ പൊരിക്കാൻ തോന്നി, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പൊരിച്ചത്. പിന്നെ അതാ രാവിലത്തെ ചട്നിയിൽ കുറച്ച് തൈരൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് അടിപൊളിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഒഴിച്ചു കൊടുത്ത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വിഭവങ്ങൾ. ഇതൊക്കെ തന്നെ ധാരാളം ഉള്ളതുകൊണ്ട് ഓണം പോലെ. ഇന്ന് മീനൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ചോറൊക്കെ കഴിക്കട്ടെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.